Hello friends, welcome to my YouTube channel. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഒറ്റപ്പാലങ്കാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയാൻ പറ്റുന്ന വരിക്കാശ്ശേരി മനയിലാണ്. അപ്പോൾ Mohanlal ന്റെ സിനിമകളോടൊക്കെ ഈ പ്ലേസ് എല്ലാവർക്കും നല്ലപോലെ സുപരിചിതമായിരിക്കും. അപ്പോൾ നമുക്ക് പിക്ചേഴ്സ് ഒക്കെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഉള്ളിലത്തെ വ്യൂസ് ഒക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
അതിനു മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ എൻട്രൻസ്. അവിടെ ഉള്ളിലേക്ക് കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വരിക്കാശ്ശേരി മനയ്ക്ക് ഒറ്റപ്പാലത്ത് നിന്ന്, ഒറ്റപ്പാലം സെൻറ്ററിൽ നിന്ന് വെറും 5.9 കിലോമീറ്റേഴ്സേ ഉള്ളൂ. നമുക്ക് റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡൊക്കെ അടുത്തടുത്താണ് വരുന്നത്. അപ്പോൾ ആ പ്ലേസിൽ നിന്ന് നമുക്ക് 5.9 കിലോമീറ്റേഴ്സാണ് ഈ പ്ലേസിലേക്കുള്ളത്. മനിശ്ശേരി റോട്ടിലാണ് വരുന്നത്.
ഓണം വെക്കേഷനൊക്കെ ആയ കാരണം നല്ല രീതിയിൽ തിരക്കുണ്ട്. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ട് എല്ലാവർക്കും കാണിച്ചു തരാം. ഫോട്ടോസ് ഒക്കെ എടുക്കുന്ന ആൾക്കാർക്ക് പിന്നെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു വോളാണിത്. ഓക്കെ, മ്യൂറൽ പെയിന്റിംഗ് ഒക്കെ ആയിട്ട്. അപ്പൊ ഇവിടെ വന്ന് ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, ഡെഫിനറ്റ്ലി ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു പിക്ചർ മസ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഓണായ കാരണം നല്ലപോലെ റഷ് ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മള് ഫോട്ടോഷൂട്ടൊക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു അത്രയും റഷ് ഇല്ലാത്ത ദിവസമൊക്കെ ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. എന്ന സമാധാനം പോലെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പൊ അത് കിച്ചണാണ് തോന്നുന്നു, അടുപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നമ്മൾ കല്യാണ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണില്ലേ വലിയ അടുപ്പ്, അതുപോലത്തെ അടുപ്പുകളൊക്കെയാണ്. കാരണം ഒരുപാട് പേരൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. I don't know. Okay, പണ്ട് കാലങ്ങളിൽ കാണുന്ന അടുക്കള കിണറാണിത്. അപ്പൊ നമുക്കിത് രണ്ട് സൈഡിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നോർമൽ എല്ലായിടത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ സൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ നല്ല ആഴുണ്ട് കേട്ടോ ഇതിന്.
ഇതെൻ്റെ തേർഡ് വിസിറ്റാണ് വരിക്കാശ്ശേരി മനയിലേക്കുള്ളത്. ഫസ്റ്റ് നമ്മുടെ കല്യാണത്തിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, പിന്നെ പ്രീ വെഡിങ് ഷൂട്ടിന് വേണ്ടി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ തേർഡ് വിസിറ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ കുളത്തിലേക്ക് പോകുന്ന വഴിയാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്കാണ് ഈ പോകുന്നത് നേരെ. ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് കുളം വരുന്നത്. മുന്നേയൊക്കെ നമുക്ക് കുളത്തിലേക്ക് എൻട്രി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് അവിടെ ആക്സിഡൻസും കാര്യങ്ങളൊക്കെ നടക്കുക കാരണം അങ്ങോട്ട് അലോ ചെയ്യുന്നില്ല. നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിയിട്ട് അവർ ഓപ്പൺ ചെയ്ത് തരും. പക്ഷേ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതിന് എക്സ്ട്രാ ഒരു ഫീസൊക്കെ അടയ്ക്കണം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ പറയേണ്ടതായിരുന്നു, നമ്മുടെ വരിക്കാശ്ശേരി മനയിലേക്ക് നമുക്ക് എൻട്രി ചെയ്യുന്നുണ്ടെങ്കിൽ എൻട്രി ടിക്കറ്റ് ഉണ്ട്. എൻട്രി ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡൾട്ട്സിന് 30 റുപ്പീസാണ് വരുന്നത് ഒരു ടിക്കറ്റിന്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരായിരുന്നു, അപ്പോൾ 60 റുപ്പീസ്. നമുക്ക് ലാസ്റ്റ് ടൈം നമ്മൾ പ്രീ വെഡിങ് ഷൂട്ടിന് വന്നപ്പോൾ ഇവിടെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ മേൽനോട്ടമൊക്കെ നോക്കുന്ന ആളാണ്. കാരണം നമുക്ക് പേയ്മെൻ്റ് ഒന്നും വാങ്ങിയില്ല. ഇപ്രാവശ്യം നമ്മൾ ആളെ വിളിക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ അത് കൊടുക്കുക കാരണം നമുക്ക് ഇപ്രാവശ്യം കറക്റ്റായിട്ട് അറിയാം എത്രയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ വെറും 30 രൂപയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് ആ 30 രൂപ കൊടുത്താലും ഈ ഒരു വിസിറ്റിങ് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്.
ഇത് കണ്ടത്.
കാരണം ഇത്രയ്ക്കും ട്രഡീഷണൽ ആയിട്ടുള്ള, മുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ മാത്രമേ, സോറി ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഇപ്പോൾ കണ്ടിട്ടുള്ളൂ. ഫസ്റ്റ് ഫ്ലോറും കൂടെ അലോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് എന്താണ് റഷ് കൂടുതലുള്ള കാരണമാണെന്ന് തോന്നുന്നു അവർ അലോ ചെയ്തിട്ടില്ല. അത് മേലും കൂടെ പോയി കാണാൻ അടിപൊളിയാണ്, ആ കോണിയും എല്ലാം കൂടെ കാണാൻ. അപ്പോൾ 30 രൂപയ്ക്ക് എന്തായാലും ഇതൊരു വേസ്റ്റ് ഓഫ് മണി അല്ല, നല്ല സൂപ്പറായിട്ടുള്ള ആംബിയൻസും അറ്റ്മോസ്ഫിയറും ഒക്കെയാണ്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ പ്രേതം 2 മൂവി ഉണ്ടല്ലോ, ആ മൂവി ഇവിടെ വെച്ചിട്ട് തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ മൂവിയിൽ ജയസൂര്യ സ്റ്റേ ചെയ്യുന്ന ഏരിയയാണിത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വരിക്കാശ്ശേരി മന വിസിറ്റ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.